അൽബായിസ് അല ഇൻകാരിൽ ബിദായി വൽ ഹവാദിസ് എന്ന ഗ്രന്ഥത്തിന്റെ അമ്പത്തി ഒൻപതാമത്തെ പേജിൽ അബൂ ശാമ റഹിമഹുല്ല തുടരുന്നു. വഫി കിതാബി അബീബക്കർ തർത്തൂശി റഹിമഹുല്ലാഹു തആല, ഇമാം തർത്തൂശി റഹിമഹുല്ലാഹുവിന്റെ കിതാബിലുണ്ട്. ഖാല റവാ മുഹമ്മദ് ബിൻ വല്ലാഹി, മുഹമ്മദ് ബിൻ അല്ലാഹു റഹിമഹുല്ല ഉദ്ധരിച്ചിട്ടുണ്ട്, അന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അമറ ബി ഖത്ഇ ശജറത്തില്ലത്തി ബൂയിഅ തഹ്തഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹാബത്തുൽ കിറാം ബൈഅത്ത് ചെയ്ത ആ വൃക്ഷം മുറിച്ചു കളയാൻ വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹു നിർദ്ദേശിച്ചു. ഈ അന്ന നാസ, എന്താ കാരണം? ജനങ്ങൾ കാനു യദ്ഹബൂന ഇലൈഹ, ആ വൃക്ഷത്തിന്റെ അടുക്കലേക്ക് പലരും പോകാറുണ്ടായിരുന്നു. ഫഖാഫ ഉമർ റളിയല്ലാഹു അൻഹു അൽ ഫിത്നത അലൈഹിം, അങ്ങനെ പോകുന്ന ആളുകൾ ആ വൃക്ഷത്തിന്റെ അടുക്കൽ പോകുന്നതിൽ എന്തൊക്കെയോ പുണ്യമുണ്ടെന്ന് തെറ്റിദ്ധരിച്ച് അതുകൊണ്ട് ജനങ്ങൾ പിഴച്ചു പോകും എന്ന് ഭയപ്പെട്ടത് കൊണ്ടായിരുന്നു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്തുൽ കിറാം ബൈഅത്ത് ചെയ്ത ആ വൃക്ഷം മുറിച്ചു കളയാൻ വേണ്ടി കൽപ്പിച്ചിട്ടുള്ളത്. ഖാല കാന മാലിക്കുൻ വ ഗൈറുഹു മിൻ ഉലമായിൽ മദീന, ഇമാം മാലിക് റഹിമഹുല്ലാഹും അതുപോലെ മദീനയിലെ മറ്റ് പണ്ഡിതന്മാരുമായിരുന്നു. യക്റഹൂന തിൽക്കൽ മസാജിദ വ തിൽക്കൽ ആസാർ അല്ലതി ഫിൽ മദീനത്തി മാഅദ ഖുബാ വ ഉഹദൻ, മസ്ജിദുൽ ഖുബാവും ഉഹദിലെ പള്ളിയും ഒഴികെ മറ്റ് പള്ളികളിൽ ഒരു പ്രത്യേകത കൽപ്പിച്ചുകൊണ്ട് ആളുകൾ പോകുന്നതിനെ ഇമാം മാലിക് റഹിമഹുല്ലാഹു ഉൾപ്പെടെയുള്ള മദീനയിലെ പണ്ഡിതന്മാർ വെറുക്കാറുണ്ടായിരുന്നു. വദഖല സുഫിയാൻ സൗരി റഹിമഹുല്ലാഹു തആല ബൈത്തുൽ മഖ്ദിസി, സുഫിയാൻ സൗരി റഹിമഹുല്ലാഹു ബൈത്തുൽ മുഖദ്ദസിൽ പ്രവേശിച്ചു. ഫസല്ലാ ഫീഹി, ആ പള്ളിയിൽ വെച്ച് ബഹുമാനപ്പെട്ടവർ നിസ്കരിച്ചു. ഫലം യത്തബി തിൽക്കൽ ആസാറ വസ്സലാത്ത് ഫീഹ, അവിടെ പുണ്യം പറയപ്പെടുന്ന സ്ഥലങ്ങളെ അന്വേഷിച്ചു പോവുകയോ അവിടെ വെച്ച് പ്രത്യേകിച്ച് നിസ്കാരങ്ങൾ നിർവഹിക്കാനോ സുഫിയാൻ സൗരി റഹിമഹുല്ലാഹു ശ്രമിച്ചില്ല. വകദാലിക ഫഅല ഗൈറുഹു ഐദൻ മിമ്മാൻ യുഖ്തദാ ബിഹി, അതുപോലെ മറ്റ് ധാരാളം തുടരപ്പെടേണ്ട പണ്ഡിതന്മാർ ഇതേ രൂപത്തിൽ ബൈത്തുൽ മഖ്ദിസിൽ വെച്ചും മറ്റും പ്രവർത്തിച്ചിട്ടുണ്ട്. ഖാല മുഹമ്മദ് ബിൻ അല്ലാഹി, എന്നാൽ മുഹമ്മദ് ബിൻ അല്ലാഹ് റഹിമഹുല്ല പറയുന്നു, കമ്മിൻ അംരിൻ, എത്രയെത്ര കാര്യങ്ങളാണ് ഹുവല്യൗമ മഅറൂഫിന്റെ കസീരി മിനൻ നാസി, ഇന്ന് ജീവിച്ചിരിക്കുന്ന ജനങ്ങളിൽ നിന്ന് പല ആളുകളുടെയും അടുക്കൽ അതൊരു വലിയ പുണ്യകർമ്മമായി അറിയപ്പെടുന്നു. അങ്ങനെയുള്ള എത്രയെത്ര കാര്യങ്ങളാണ് കാന മുങ്കറൻ ഇന്ദ മമ്മവ, കഴിഞ്ഞുപോയ മഹാന്മാരുടെ കാഴ്ചപ്പാടിൽ അതൊക്കെ വെറുക്കപ്പെടുന്ന കാര്യങ്ങളായിരുന്നു. അഥവാ മുൻഗാമികളായ ആളുകൾ വെറുത്തിരുന്ന എത്രയെത്ര കാര്യങ്ങളെയാണ് ഇന്ന് ഈ കാലത്ത് വലിയ പുണ്യകർമ്മമായി ജനങ്ങൾ കൊണ്ടു നടക്കുന്നത് എന്ന് മുഹമ്മദ് ബിൻ അല്ലാഹ് റഹിമഹുല്ലാഹ് ഹിജ്റ അറുന്നൂറിന് മുമ്പ് തന്നെ വിവരിച്ചിട്ടുണ്ട് എന്നാണ് ഇമാം അബൂ ശാമ റഹിമഹുല്ലാഹുവും അതുപോലെ തർത്തൂശി ഇമാമും ഒക്കെ നമുക്ക് വിവരിച്ചു തരുന്നത്. അപ്പോൾ ഇന്ന് നൂറ്റാണ്ടുകൾ വീണ്ടും കഴിഞ്ഞ് ഹിജ്റ ആയിരത്തി അഞ്ഞൂറോളം കൊല്ലം കഴിഞ്ഞിട്ട് ഈ കാലത്ത് നടക്കുന്ന പലതും ഇതെങ്ങനെ നമ്മുടെ ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്ന് അത്ഭുതം കൂറുന്ന ആളുകൾക്ക് ഈ വിഷയം കൂടി മനസ്സിലാക്കിയാൽ ഹിജ്റ അറുന്നൂറിന് മുമ്പ് തന്നെ സഹാബത്തുൽ കിറാമും താബിഈങ്ങളും ഉൾപ്പെടെയുള്ള ആദ്യ നൂറ്റാണ്ടിൽ ജീവിച്ച മഹാന്മാർ പൊറുത്ത പലതും ഈ ഹിജ്റ അറുന്നൂറിന്റെ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാമികമായി കടന്നു വരികയും അതിനെ അന്ന് ജീവിച്ചിരിപ്പുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരായ അബൂശാമ റഹിമഹുല്ലാഹു ഉൾപ്പെടെയുള്ള പണ്ഡിതന്മാർ വിമർശിക്കുകയും അതിനെതിരെ ഗ്രന്ഥരചന നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന സത്യം അള്ളാഹുവിൽ ഭയപ്പെടുന്ന മുഅ്മിനീങ്ങൾ മനസ്സിലാക്കുക. കം മുതഹബ്ബിബിൻ ഇലല്ലാഹി തആല ബിമാ യുബ്ഗിദുല്ലാഹി തആല അലൈഹി, അള്ളാഹുവിനെ വെറുപ്പ് സമ്പാദിക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ ഇഷ്ടപ്പെടാനും അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്ന എത്ര എത്ര ആളുകളാണ് ഇന്ന് നമ്മുടെയൊക്കെ കൂട്ടത്തിൽ കാണാറുള്ളത്. അപ്പൊ മുത്തഖർരിബി ഇലല്ലാഹി തആല ബിമാ യുബഇദുഹു മിൻഹു, അള്ളാഹുവിൽ നിന്ന് അകറ്റുന്ന കാര്യങ്ങളെ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്ന എത്ര എത്ര ആളുകളാണ് ഇന്ന് നമ്മുടെ ലോകത്തുള്ളത് എന്ന് ഹിജ്റ അറുന്നൂറിൽ അബൂശാമ റഹിമഹുല്ല അത്ഭുതത്തോടുകൂടെ ചോദിക്കുന്നു. വകുല്ലു ബിദ്അത്തിൻ അലൈഹാ സീനത്തുൽ വ ബഹ്ജ, പുത്തൻ ആചാരങ്ങൾക്ക് ഒരു പൊലിമയും ഒരു ഭംഗിയുമൊക്കെ ആളുകൾക്ക് തോന്നും. അതിന്റെ പിന്നാലെ പോയിക്കൊണ്ട് അള്ളാഹുവിന്റെ വെറുപ്പ് സമ്പാദിക്കുന്ന എത്ര എത്ര ആളുകളാണ് എന്നാണ് പണ്ഡിതന്മാർ നമ്മളോട് ചോദിക്കുന്നത്. ചിന്താശേഷിയുള്ള, പരലോക ബോധമുള്ള, അള്ളാഹുവിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന് ബോധ്യമുള്ള, അള്ളാഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തുൽ കിറാമും പഠിപ്പിച്ചത് മാത്രമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്ന് വിശ്വസിക്കുന്ന സർവ്വ മുഅ്മിനീങ്ങൾക്കും ഈ വരികളിൽ തന്നെ ചിന്തിക്കാൻ ധാരാളമുണ്ട് എന്ന് മാത്രം ഇപ്പോൾ ഉണർത്തുന്നു. അള്ളാഹു സത്യം മനസ്സിലാക്കി അതിന്റെ പിന്നാലെ പോകാൻ നമുക്കെല്ലാം തൗഫീഖ് വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. ആമീൻ.